Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
Introvert, extrovert. ലോകത്ത് ഓരോ വ്യക്തിയും തങ്ങളുടെ വ്യക്തിത്വത്തിന് അനുയോജ്യമായ രീതിയിലാണ് ജീവിക്കുന്നത്. ചിലർ മിണ്ടാതിരിക്കാൻ ഇഷ്ടപ്പെടുന്നു, ചിലർക്കോ ചുറ്റുമുള്ളവരോട് സജീവമായി സംസാരിച്ചു തീരുകയേ മതിയാകൂ. എന്തുകൊണ്ടാണ് ഈ വ്യത്യാസം? ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് മനുഷ്യരുടെ ഈ വ്യത്യസ്തങ്ങളായ വ്യക്തിത്വ തരംതിരിക്കൽ അഥവാ പേഴ്സണാലിറ്റി ഡിഫറൻസിയേഷൻ, അവയുടെ ഗുണങ്ങളും പ്രശ്നങ്ങളും. മനുഷ്യരുടെ വ്യക്തിത്വത്തെ പേഴ്സണാലിറ്റി തരംതിരിക്കുന്നത് ഒരു സൈക്കോളജിക്കൽ പഠന രീതിയാണ് പേഴ്സണാലിറ്റി ടൈപ്പോളജി. ഇത് എനർജി എങ്ങനെയാണ് വീണ്ടെടുക്കുന്നതെന്ന് അടിസ്ഥാനമാക്കി തരംതിരിക്കപ്പെടുന്ന ഒരു സിദ്ധാന്തമാണ്. ഓരോ വ്യക്തിക്കും എനർജി എവിടെ നിന്നാണ് ലഭിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചാണ് ഇവരെ മൂന്നായി തരംതിരിക്കുന്നത്.
ഈ തരംതിരിക്കൽ Carl Jung എന്ന പ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ നിർവചിച്ചിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ അദ്ദേഹം ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ട യങ്ങിയൻ തിയറി അവതരിപ്പിച്ചു. ഇത് വ്യക്തിയുടെ എനർജിക്കും ലോകവുമായി എങ്ങനെയാണ് അവർ ഇടപെടുന്നത് എന്നും അടിസ്ഥാനമാക്കിയുള്ള വ്യക്തിത്വ തരംതിരിക്കലാണ്. മനഃശാസ്ത്രപരമായി വ്യക്തിയുടെ എനർജി ലെവൽ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെടുന്നത്, എവിടെ നിന്നാണ് അവർക്ക് എനർജി ലഭിക്കുന്നത് എന്നിവയാണ് ഇതിന്റെ അടിസ്ഥാനപരമായ പാരാമീറ്ററുകൾ. ഇൻട്രോവേർട്ടുകൾ എനർജി ആന്തരിക ചിന്തകളിൽ നിന്നാണ് നേടുന്നത്. എന്നാൽ എക്സ്ട്രോവേർട്ടുകൾ എനർജി മറ്റുള്ളവരുമായി കൂടിയിരുന്ന് പ്രാപിക്കുന്നു. ആംബിവേർട്ടുകൾ ഒരുപക്ഷെ ഇരുവിധങ്ങളായ സന്ദർഭങ്ങളിൽ എനർജി വീണ്ടെടുക്കാൻ കഴിവുള്ളവരാണ്. ഇൻട്രോവേർട്ടുകൾ വ്യാപകമായ തോതിൽ ആന്തരിക ചിന്ത, ഇന്റേണൽ തിങ്കിങ് ആണ് പ്രധാന ലക്ഷണം. ഇവർക്ക് എനർജി ലഭിക്കുന്നത് ഒരുമിച്ച് കൂടിയിരിക്കാതെ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ്. ഇവർക്ക് ശാന്തതയും സോളിറ്റ്യൂഡ്, ഏകാന്തതയും ഏറ്റവും ആശ്വാസകരമാണ്. എക്സ്ട്രോവേർട്ടുകൾ സമൂഹത്തിൽ സജീവമായി പ്രവർത്തിക്കാനും എനർജി മറ്റുള്ളവരുമായി ഇടപെടലുകളിൽ നിന്നും വീണ്ടെടുക്കാനും താല്പര്യമുള്ളവരാണ്. ഇവർക്ക് പൊതുസ്ഥലങ്ങളിൽ നിന്ന്, കൂട്ടായ്മകളിൽ നിന്ന് കൂടുതൽ ഉത്സാഹവും ചലനങ്ങളും ലഭിക്കുന്നു. ആംബിവേർട്ടുകൾ ഇൻട്രോവേർട്ടുകളും എക്സ്ട്രോവേർട്ടുകളും ആയ സമന്വയ സ്വഭാവമുള്ളവരാണ്. അവർക്ക് അവസരത്തിനനുസരിച്ച് ഇരുവിഭാഗങ്ങളായ പ്രത്യേകതകൾ കാണിക്കാൻ കഴിയും. വലിയൊരു ജനസംഖ്യ അറുപത് മുതൽ എഴുപത് ശതമാനം വരെ ആംബിവേർട്ടുകളായിരിക്കും. ഇൻട്രോവേർട്ടുകളുടെ സ്വഭാവ വിശേഷതകൾ: ആന്തരികത പ്രധാന ഗുണമാണ്. അവർക്ക് എപ്പോഴും ആന്തരിക ചിന്തകളിൽ നിമഗ്നരാകാനുള്ള സ്വഭാവമുണ്ട്. തീവ്രമായ ചിന്ത, വായന, ശാന്തമായ പ്രവർത്തനം എന്നിവയിൽ കൂടുതലായി താല്പര്യമുണ്ട്. ആളുകളോട് ഇടപഴകൽ കുറവ്. ഇൻട്രോവേർട്ടുകൾക്ക് ശാന്തമായി ഇരിക്കാനാണ് ഇഷ്ടം. വലിയ സമൂഹത്തിലും ഉത്സവങ്ങളിലും സജീവമാകുന്നതിനു പകരം ഒറ്റയ്ക്കിരിക്കുകയാണ് അവർക്ക് സുഖകരം. വിശാലമായ ആലോചന. തങ്ങളുടെ ചിന്തകളിൽ അധികം സമയം ചിലവഴിക്കുന്നതിനാൽ അവർക്ക് ആഴമുള്ള സൃഷ്ടിപരമായ ആശയങ്ങൾ ഉയർത്താനുള്ള കഴിവുണ്ട്. എക്സ്ട്രോവേർട്ടുകളുടെ സ്വഭാവ വിശേഷതകൾ: സാമൂഹിക സജീവത.
എക്സ്ട്രോവർട്ടുകൾക്ക് എനർജി വളരെ കൂടുതലാണ്. അവർക്ക് വലിയ കൂട്ടായ്മകളിൽ പ്രവർത്തിക്കാനും പോഡ്കാസ്റ്റിംഗ് പോലുള്ള പൊതു ഇടങ്ങളിൽ പ്രവർത്തിക്കാനും കഴിയും. ആവേശം. എക്സ്ട്രോവർട്ടുകൾക്ക് ബഹിരാകാശം വേണ്ടതില്ല. അവർക്ക് എനർജി പൊതുസ്ഥലങ്ങളിൽ നിന്നാണ് വീണ്ടെടുക്കുന്നത്. അവർക്ക് ആവേശകരമായ നേതൃപാടവം കാണിക്കാനും സഹജമായ മികവ് തെളിയിക്കാനും കഴിവുണ്ട്. ആംബിവേർട്ടുകളുടെ സ്വഭാവ വിശേഷതകൾ. സമന്വയ പാടവം. ആംബിവേർട്ടുകൾക്ക് അവസരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുവിഭാഗങ്ങളിലേക്കും മാറ്റം വരുത്താൻ കഴിയും. ചിലപ്പോൾ അവർക്ക് ശാന്തമായി ഇരിക്കാനും ചിലപ്പോൾ സമൂഹത്തിൽ സജീവമായി പങ്കുചേരാനും കഴിയും. ഇരുവിഭാഗത്തിനും അനുയോജ്യമായ പ്രകടനം. ആംബിവേർട്ടുകൾക്ക് കൂടിച്ചേർന്ന എനർജി ആവശ്യമില്ല. അവർക്ക് ഒറ്റയ്ക്കിരിക്കാനും എനർജി പൊതുസ്ഥലങ്ങളിൽ നിന്നും എടുത്തും ഉപയോഗിക്കാനും കഴിയും. ശാസ്ത്രപരമായ കാരണങ്ങൾ. അവരുടെ ബ്രെയിൻ ആക്ടിവിറ്റിയാണ് ഓരോ വ്യക്തിയുടെയും എനർജി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നിർണ്ണയിക്കുന്നത്. ഇൻട്രോവേർട്സിന്റെ ബ്രെയിൻ ഡീപ് പ്രോസസ്സിംഗിൽ കൂടുതൽ എനർജി ചെലവഴിക്കുന്നു. അതിനാൽ സോഷ്യൽ ഇന്ററാക്ഷൻ കുറവായിരിക്കുമ്പോഴാണ് അവർക്ക് എനർജി ലഭിക്കുന്നത്. എക്സ്ട്രോവേർട്സിന്റെ ബ്രെയിൻ ഇമ്മീഡിയറ്റ് റിയാക്ഷനിൽ കൂടുതൽ ആക്ടിവിറ്റി കാണിക്കുന്നു. അതിനാൽ അവർക്ക് പൊതുസ്ഥലങ്ങളിൽ കൂടുതൽ എനർജറ്റിക് ആയി കാണപ്പെടുന്നു. സൈക്കോളജിക്കൽ കാരണങ്ങൾ. മനഃശാസ്ത്രപരമായി ഇൻട്രോവേർഷൻ, ആന്തരികത ഒരാളുടെ ഇമോഷണൽ എനർജിയായി പ്രവർത്തിക്കുന്നു. മെന്റൽ പ്രോസസ്സിംഗ് കൂടുതൽ ഉള്ളിൽ ഫോക്കസ് ചെയ്യുന്നു. എക്സ്ട്രോവേർട്സിന്റെ എനർജി മറ്റുള്ളവരോട് ഇന്ററാക്ട് ചെയ്യുന്നതിനാൽ അവർക്ക് പൊതു ഇടങ്ങളിൽ എന്തൂസിയാസം കാണിക്കാനാകും. ഒരു introvert extrovert ആകാൻ കഴിയുമോ? മനഃശാസ്ത്രപരമായി ആളുകൾക്ക് തങ്ങളുടെ സ്വഭാവം പൂർണ്ണമായും മാറ്റാൻ സാധിക്കില്ലെങ്കിലും ആംബിവേർട്ടുകളായി മാറാൻ തങ്ങളുടെ സ്കിൽ സെറ്റ്സ് അഥവാ ഉപാധികൾ വികസിപ്പിക്കാം. ഇതിനുള്ള ട്രെയിനിങ്, പ്രാക്ടീസ് എന്നിവയിലൂടെ ഷൈ ഇൻട്രോവേർട്സിനും കൂടുതൽ തുറന്ന സ്വഭാവം കൈവരിക്കാം. എന്നാൽ ഇത് പൂർണ്ണമായൊരു മാറ്റമല്ല, ഒരു സമന്വയ, അതായത് ബാലൻസ് ആണ്.
introvert ആയാലും extrovert ആയാലും ഓരോ വ്യക്തിത്വവും വ്യത്യസ്തവും പ്രാധാന്യമുള്ളതുമാണ്. നമുക്ക് സ്വഭാവം മാറ്റേണ്ടതില്ല. നമ്മൾ ഉണ്ടായിരിക്കുന്ന രീതിയെ അംഗീകരിച്ച് സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.